പ്രിയ മിത്രങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, എൻ്റെ പേര് ആലങ്കോട് ദർശൻ. നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മുടെ പ്രിയങ്കരനായ സഖാവ് വി എസിനെ കുറിച്ച് ഞാൻ എഴുതിയ ഒരു കവിതയാണ് ഇവിടെ ആലപിക്കുന്നത്. എൻ്റെ കവിതയുടെ പേര് പ്രിയ സഖാവ് വി എസ്. പ്രിയ സഖാവേ, നിൻ ചിരകാല സ്മരണകൾ ഇളം തെന്നലായി തഴുകിയുണർത്തുന്നു ജനമനസുകളിൽ. പ്രിയ സഖാവേ, നിൻ ചിരകാല സ്മരണകൾ ഇളം തെന്നലായി തഴുകിയുണർത്തുന്നു ജനമനസുകളിൽ. പ്രിയ സഖാവേ, നിൻ ചിരകാല സ്മരണകൾ ഇളം തെന്നലായി തഴുകിയുണർത്തുന്നു ജനമനസുകളിൽ. നിൻ കർമ്മപഥങ്ങൾ ജനഹൃദയങ്ങളിൽ പുളകമായെന്നും നിറഞ്ഞു നിൽക്കുന്നു. നിൻ കർമ്മപഥങ്ങൾ ജനഹൃദയങ്ങളിൽ പുളകമായെന്നും നിറഞ്ഞു നിൽക്കുന്നു. നിൻ പോരാട്ട വീഥികൾ ഓരോന്നും അന്നു മുതൽ ജീവിതാന്ത്യം വരെ പൊൻപ്രഭയേകി നിൽക്കുന്നു. നിൻ പോരാട്ട വീഥികൾ ഓരോന്നും അന്നു മുതൽ ജീവിതാന്ത്യം വരെ പൊൻപ്രഭയേകി നിൽക്കുന്നു. മാനവ ഹൃദയങ്ങളിൽ സാന്ത്വനമേകിയ പ്രിയ സഖാവേ, നിന്നെ മറക്കില്ലൊരിക്കലും. മാനവ ഹൃദയങ്ങളിൽ സാന്ത്വനമേകിയ പ്രിയ സഖാവേ, നിന്നെ മറക്കില്ലൊരിക്കലും. നീ തഴുകിയുണർത്തിയ മാനവ നന്മകൾക്കൊന്നും പകരമായി നൽകാൻ കഴിയില്ലൊരിക്കലും പ്രിയ സഖാവേ. നീ തഴുകിയുണർത്തിയ മാനവ നന്മകൾക്കൊന്നും പകരമായി നൽകാൻ കഴിയില്ലൊരിക്കലും പ്രിയ സഖാവേ. വിട നൽകില്ലൊരിക്കലും സഖാവ് വി എസിന് ഈ മണ്ണിൻ്റെ മക്കളിൽ നിന്നുമൊരിക്കലും.
വിട നൽകില്ലൊരിക്കലും സഖാവ് വി എസിന് ഈ മണ്ണിൻ്റെ മക്കളിൽ നിന്നുമൊരിക്കലും. മാനവ ഹൃദയങ്ങളും പ്രിയ സഖാക്കളും അർപ്പിക്കുന്നു സഖാവേ നിനക്കായി ഒരായിരം ചെഞ്ചോരപ്പൂക്കൾ മാത്രം. മാനവ ഹൃദയങ്ങളും പ്രിയ സഖാക്കളും അർപ്പിക്കുന്നു സഖാവേ നിനക്കായി ഒരായിരം ചെഞ്ചോരപ്പൂക്കൾ മാത്രം. മാനവ ഹൃദയങ്ങളും പ്രിയ സഖാക്കളും അർപ്പിക്കുന്നു സഖാവേ നിനക്കായി ഒരായിരം ചെഞ്ചോരപ്പൂക്കൾ മാത്രം. നന്ദി, നമസ്കാരം.